വീട് ചെറുത് അപ്പോൾ എന്താണ് അതിനൊരു പരിഹാരം പരിഹാരം ഇത്രയേ ഉള്ളൂ നമുക്ക് തടി വെട്ടിക്കൊണ്ടുവന്ന് ഒരു ഇച്ചുരുടെ വലിയ വീട് പണിയാം ഇതാണ് ആറാം അധ്യായം അപ്പൊ ഏലീഷ പറഞ്ഞു ഓ അതിനിപ്പോ എന്താ കുഴപ്പം നമുക്കൊരു വീട് പണിയേണ്ട കേസല്ലേ ഉള്ളൂ നല്ലൊരു മരം വെട്ടുകാരനെ വിളിക്കണം അങ്ങനെ പ്രവാചകന്മാർ അന്വേഷിച്ചു പോയി ഒരു മരം വെട്ടുകാരനെ കണ്ടു അപ്പോൾ ഈ മരം വെട്ടുകാരനോട് പ്രവാചകന്മാർ പറഞ്ഞു ഒരു വീടുണ്ടാക്കുന്ന കാര്യമാണ് അത് തടി ഒന്ന് വെട്ടണം അപ്പൊ പുള്ളി അന്നേരം പറഞ്ഞു ഞാൻ മരം വെട്ടുകാരനാണ് പക്ഷെ കോടാലി ഇല്ല അപ്പൊ പ്രവാചകൻ പറഞ്ഞു കോടാലി ഇല്ലാതെ ഇല്ലാതിപ്പം മരം വെട്ടാൻ പറ്റിയല്ല നീ എങ്ങനെയും ഒരാളോടൊരു കോടാലി മറിക്കാൻ പറ മറിക്കാൻ പറഞ്ഞാൽ ഒരു വായ്പ അപ്പൊ ഈ മരം വെട്ടുകാരൻ പറഞ്ഞാൽ ഞാനൊന്ന് നോക്കട്ടെ അങ്ങനെ ഈ മരം വെട്ടുകാരൻ വേറൊരു മരം വെട്ടുകാരന്റെ അടുത്ത് എന്ന് ചോദിച്ചു ഒരു കോടാലി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഓ അതിനെന്നാ കൊണ്ട് കോടാൻ പറഞ്ഞു തിരിച്ചു തരണോന്ന് പറഞ്ഞു ഈ മരം വെട്ടുകാരൻ കോടാലിയുമായി വന്നു അങ്ങനെ പ്രവാചകന്മാരെല്ലാം കൂടെ കൂടി മരം വെട്ടുകാരനെ ഉപയോഗിച്ച് മരം വെട്ടാൻ വേണ്ടി ചെന്നു ഈ മരം വെട്ടുകാരൻ മരത്തേക്കേറി കൊമ്പ് കോടാലി ഉപയോഗിച്ച് വെട്ടുക എങ്ങനെ വെട്ടുന്ന ഇങ്ങനെ വെട്ടുക അതിന്റെ അപ്പുറത്ത് വലിയൊരു വെള്ളക്കുഴിയാ വെള്ളക്കുഴി വലിയ ജലാശയമാണ് ഈ പുള്ളി വെട്ടിക്കൊണ്ടിരിക്കുമ്പോ തന്നെ പുള്ളിക്കൊരു ഒരു സ്വപ്നമുണ്ട് ഇവര് നല്ല ഒരു കൂലി ഇന്ന് തരുമല്ലോ ഭാഗ്യം ഇച്ചിരിയൊക്കെ മുന്നോട്ട് കുടുംബം പോകും ചില പൈസയുടെ ആവശ്യമുള്ള സമയത്താണ് ഇങ്ങനെ ഒരു ജോലി കിട്ടിയത് എന്നോർത്തോണ്ട് മരം വെട്ടിയ സമയത്ത് ഈ കയ്യിലുണ്ടായിരുന്ന കോടാലി വഴുതി വെളത്തി പുള്ളി ആ മരത്തിലിരുന്ന് കാർച്ചയാണ് അയ്യോ എന്റെ കോടാലി പോയി അത് കടം മേടിച്ച കോടാലിയാണ് ഭയങ്കര കാർച്ച ഈ കരഞ്ഞോണ്ട് ഏലീഷായോട് പറഞ്ഞു ഒന്നാമതെ എനിക്കൊരു കോടാലി പോലും ഇല്ല ഞാൻ കടം മേടിച്ചോണ്ട് വന്ന ഒരു കോടാലി ആയിട്ടാണ് നിങ്ങൾക്ക് പെരപണിയാൻ വേണ്ടി മരം വെട്ടാൻ വന്നത് അതാണ് എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോയത് പുള്ളി കരചെയ്യാൻ തുടങ്ങിയ കരയാൻ തുടങ്ങിയപ്പം പ്രവാചകൻ ഉടനെ നീ വിഷമിക്കുവൊന്നും പറഞ്ഞു പ്രവാചകൻ ഒരു കമ്പ് ഇങ്ങോട്ട് ഒരു മരത്തിന്റെ കമ്പ് ഇങ്ങോട്ട് ഒടിച്ചു ഒരു കമ്പ് കമ്പ് ഒടിച്ചിട്ട് ഇവനോട് ചോദിച്ചു എവിടെയാണോ അതിന്റെ കോടാലി പോയത് നീ ഓർക്കുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അവമൃത ഇന്ന സ്ഥലത്തേക്കാണ് ഈ കോടാലി അങ്ങോട്ട് വീണ് താന്നുപോയത് കോടാലി വീണാലുള്ള പ്രത്യേകത അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കോ താന്നു പോവോ താന്നു നോക്കി നിൽക്കുമ്പോൾ തന്നെ താന്നു താവൂട്ടു പോകും ഏറ്റവും അടിയിൽ പോയി അപ്പൊ പ്രവാചകൻ പറഞ്ഞു എവിടെയാടാ അതിന്റെ കോടാലി പോയെന്ന് ചോദിച്ചു പള്ളി ഇദ്ദേഹം പറഞ്ഞത് ഇന്ന സ്ഥലത്താണ് പോയത് പുള്ളി ആ കയ്യിലിരിക്കുന്ന ആ കമ്പെടുത്ത് ആ വെള്ളത്തിലേക്ക് ഒറ്റയേറ് ആ വെള്ളത്തിലേക്ക് ഈ കമ്പ് ചെന്ന് വീഴുകയും അടി കിടന്ന കോടാലി പൊങ്ങി വരികയും ചെയ്തു എടുക്കണമെന്ന് പറഞ്ഞു കോടാലി കോടാലി ഈ വരമ്പിട്ടുകാരനെടുത്ത് വേഗം ചങ്കോട് ചൈവം എനിക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയില്ലോ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുകയാണ് നമ്മുടെ കൈന്ന് പോയ പലതും ദൈവം തിരിച്ചു തരും ഒര്ക്ക് പറഞ്ഞേ ഹല്ലയിലൂയ്യൂ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല ഒരിക്കൽ കൂടി കേട്ടോ കോടാലി കയ്യിലിരുന്ന കോടാലിയാണ് കൈയിലിരുന്ന പുള്ളി അത് ലൂസാക്കി അല്ല പിടിച്ച മുറുക്കി പിടിച്ച കോടാലിയാണ് അത് വെട്ടാൻ നേരം ലൂസാക്കി പിടിച്ച പിടിച്ചാ തെറിച്ചു മുറുക്ക പിടിക്കും പരമാവധി മുറുക്ക പിടിച്ചാണ് വെട്ടുന്നത് മുറുക്കി പിടിച്ചത് പോകരുത് എന്ന് ആഗ്രഹിച്ചാണ് പിടിച്ചത് വെള്ളത്തിൽ പോക്കോട്ടെ എന്ന് വിചാരിച്ചല്ല വെട്ടിയത് പക്ഷെ കൈ മുറുക്ക പിടിച്ചത് ശ്രദ്ധിച്ചു പിടിച്ചു അന്നിട്ടും അത് കൈന്ന് അങ്ങ് പോയി കൈന്ന് പോയിട്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ അത് വെള്ളത്തിനടിയിലേക്ക് പോയി നിങ്ങളുടെ കൈന്ന് എന്തൊക്കെ പോയിട്ടുണ്ട് ഇതുപോലെ നോക്കി ോക്കി താണു പോയ കുറെ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു തുടങ്ങിയ ജീവിതം ഒരു കുടുംബ ജീവിതം അത് കൈയിൽ നിന്നു പോകുന്ന പോലെ നിങ്ങൾ ആഗ്രഹിച്ച് വളർത്തിയ മക്കൾ ഇപ്പൊ അത് പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല ഒരു നിയന്ത്രണത്തിലല്ല കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട പോലെ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ബിസിനസ് നടത്തി കൃഷി നടത്തി നിങ്ങളുടെ പല രീതിയിൽ സമ്പത്ത് കൈവന്ന് വന്ന് പൈസ പോകരുത് എന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം പക്ഷെ നിങ്ങൾ മുറുക്ക പിടിച്ചത് സത്യമാണ് പക്ഷെ കയ്യിൽ നിന്ന് വെള്ളത്തിൽ പോയി അങ്ങനെ പോയപ്പോൾ പ്രവാചകൻ പറഞ്ഞു നോക്കിയേ നീ വിഷമിക്കണ്ടടാ ഞാൻ ഒരു കാര്യം ഒരു കമ്പ് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു നിങ്ങൾ ഇനി നോർമൽ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു നോക്കിക്കേ ഒരു കമ്പ് വെള്ളത്തിൽ വീണെന്ന് വിചാരിച്ച് ഭാരമുള്ള കോടാലി പൊങ്ങി വരുമോ പിന്നെ നമ്മൾ അവിടെ ആ സ്ഥാനത്തുണ്ടെങ്കിൽ പ്രവാചകൻ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളെന്ന് നമ്മൾ പറയും കോടാലി എടുക്കണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തപ്പി എടുക്കാൻ പറ്റും ഒരു മരത്തിന്റെ കമ്പ അങ്ങോട്ടിട്ടാൽ ഇവിടുന്ന് കോടാലി പൊങ്ങി വരുമോ അത് നമ്മുടെ ബുദ്ധിയാ കോടാലി അങ്ങനെ ഒന്നും പൊങ്ങി വരില്ല പിന്നെ അത് പോയതാന്ന് പറയും ആൾക്കാർ അഭിപ്രായം പറയും അത് പോയി അത് പോട്രാ അത് ഇനി ഓർമ്മ മേടിച്ചാൽ മതി നമ്മൾ വേറെ ലെവലിൽ ചിന്തിക്കും പ്രവാചകൻ പറഞ്ഞു വിഷമിക്കണ്ട ഒരു കമ്പോട്ടിട്ടാ ഒരു കോടാലി വരും ശ്രദ്ധിച്ച് ഈ എന്നാ ഈ എന്നാ ഈ വെട്ടിയിട്ട എന്നാ സൂചിപ്പിക്കുന്നേ ഈ വെട്ടിയിട്ട കമ്പാണ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ നമ്മൾ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന നിങ്ങൾ ഇത്രയും ത്യാഗത്തോടെ വണ്ടി ഓടിച്ചു നടന്നും വാഹനത്തെ കയറിയും ഇവിടെ വന്ന് ഈ സ്ഥലത്ത് കസേരയിൽ ഇരിക്കുന്നത് നമ്മൾ വെട്ടിയിട്ട കമ്പ നമ്മൾ വെട്ടിയിടുന്ന കമ്പ ഇത് ഇവിടെ വെട്ടിയിടുക കമ്പ് അപ്പൊ ചിന്തിക്കരുത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെന്നോർത്ത് നഷ്ടപ്പെട്ട് തിരിച്ചു വരുവോ ഈ സ്ഥലത്ത് തന്നെ ഇങ്ങനെ വെട്ടിയിട്ട ചില കമ്പുകൾ ജപമാല ചൊല്ലിയ ജപമാല പങ്കെടുത്ത വിശുദ്ധ കുർബാന എടുത്ത നോമ്പ് എടുത്ത പ്രാർത്ഥന കുടുംബത്തിലെ പ്രാർത്ഥന ഇതൊക്കെ വെട്ടിയിട്ട കമ്പ ആ കമ്പ് വെട്ടിയിട്ടാൽ നമ്മുടെ പ്രതിസന്ധികൾ മാറും അപ്പൊ ചിലപ്പോ ബുദ്ധി കൂടി ആൾക്കാർ പറയും പിന്നെ പോയി പണി നോക്കും പിന്നെ അങ്ങനെ പ്രാർത്ഥിച്ചെന്ന് വിചാരിച്ച പ്രാർത്ഥിച്ചിട്ടല്ലേ നമ്മൾ വേറെ ലെവൽ ചിന്തിക്കും ശ്രദ്ധിച്ചോ ഒരു കമ്പിന് പോലും ഇത്രേ ശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട് അതാണ് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നീ ഒരു തടി വെട്ടി ഇട്ടാ മതി ഒരു കമ്പ് വെട്ടിയിട് നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടോ നിങ്ങൾ ജപമാല ചൊല്ലി നിങ്ങളുടെ ഭവനത്തിൽ നിക്ഷേപിക്കണം കമ്പ് വെട്ടിയിടണം ഇടുമ്പോ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടത് വീണ്ടും നല്ല രീതിക്ക് വരാൻ തുടങ്ങും പറഞ്ഞേ ഹല്ലേ ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലയിലൂയ്യാം ഹല്ലയിലൂയ്യ കരങ്ങൾ താഴ്ത്താം ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു വഴി ഇനി ശ്രദ്ധിച്ചു മത്തായി ചേട്ടനെ കുറിച്ച് ഒരാൾ എന്നോടൊരു കഥ പറഞ്ഞു നിങ്ങൾക്കെല്ലാം ഒരു കഥയാണ് പക്ഷെ എനിക്ക് ഞാൻ അത് കേട്ടിട്ടുണ്ട് പക്ഷേ ഈ വ്യക്തി അത് പറഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു ആ കഥ മത്തായി ചേട്ടൻ നോഹയുടെ കാലത്തുണ്ടായിരുന്ന വെള്ളപ്പൊക്കം പോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളപ്പൊക്കം ഉണ്ടായി എന്നാണ് സംഭവം കഥയാണ് വെറും കഥയാണ് ഇപ്പൊ മത്തായി ചേട്ടൻ നോക്കിയപ്പോൾ മഴ നിക്കുന്നില്ല മഴ പെയ്ത് വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആളുകളൊക്കെ തടി വെട്ടിക്കൊണ്ട് വന്ന് തടിയെ പിടിച്ചു ഒക്കെ രക്ഷപെടുകയാണ് അപ്പോൾ ഒരു ചേട്ടൻ ഒരു തടി ഇങ്ങനെ വെള്ളത്തിൽ കൂടെ വന്നപ്പോ തള്ളിക്കൊടുത്തു മതാജ് മാതാജേടിയെ നീ പോടാവിടുന്നു എന്നെ ദൈവം നേരിട്ട് രക്ഷപ്പെടുത്തി കൊള്ളുന്നു പുള്ളി ആ തടി ആ പുള്ളിക്കാനെ നീ വേണേ കൊണ്ട് കൊടാന്നു പുള്ളി ആ തടിയെ കയറിയില്ല വെള്ളം വീണ്ടും പൊങ്ങാൻ തുടങ്ങി പൊങ്ങാൻ തുടങ്ങിയപ്പം വള്ളത്തിനും ബോട്ടിനും വഞ്ചിക്കും ഒക്കെ ആൾക്കാര് വെള്ളക്കാലവും പാത്രവും പിറകി കെട്ടി വള്ളടത്തേക്ക് രക്ഷപ്പെടുകയാണ് അപ്പോൾ ഒരു വള്ളത്തിൽ ഇങ്ങനെ പോയ പിന്നെ മത്തായ് ചേട്ടന്റെ പരിചയക്കാരൻ വള്ളത്തിൽ മത്തായ്ച്ചേട്ടം ഇവിടെ ഒരാൾക്കുടെ സ്ഥലമുണ്ട് നിങ്ങൾ പോരെ നീ പോടാവേ എന്നെ ദൈവം നേരിട്ട് രക്ഷപ്പെടുത്തി നീ നിന്റെ വള്ളം കൊണ്ട് പോടാവിടുന്നു വള്ളത്തെ കയറിയില്ല പിന്നെ ബോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടും മത്തായ് ചേട്ടൻ കയറിയില്ല എന്നെ ദൈവം നേരിട്ട് വന്നങ്ങ് എന്ന് ഓടുന്നു കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വെള്ളപ്പൊക്കമൊക്കെ പൊങ്ങി വെള്ളമൊക്കെ ഭയങ്കര പ്രശ്നമായപ്പോൾ ഗവൺമെന്റ് ഹെലികോപ്റ്റർ അനുവദിച്ചിരിക്കുകയാണ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എവിടെയും ഒറ്റപ്പെട്ട് ജീവൻ മരണ വെപ്രാളത്തിലൊക്കെ നിൽക്കുന്നുണ്ടോ അവരെ രക്ഷപ്പെടും ഹെലികോപ്റ്റർ അപ്പോൾ ഹെലികോപ്റ്റർ ഇങ്ങനെ പോയപ്പോൾ ഇതിലുള്ള ആൾക്കാർ കണ്ട് താടി ഒരു ചേട്ടന് ഇതാ നിൽക്കുന്നു അപ്പോൾ അവരോടനെ ഒരു കയർ ഇറക്കി കൊടുത്തു ചേട്ടാ ഈ കയറിക്കോ എന്ന് പറഞ്ഞു നീ ഇതിൻ്റെ കയറും കൊണ്ട് പോടാ പോടാവിടുന്നെ കറങ്ങുന്ന സാധനം കൊണ്ട് എന്നെ പറ്റിക്കാതെ പോടാ പോടാവിടെന്ന് പറഞ്ഞു കറങ്ങുന്ന സാധനം എന്താണ് ഹെലികോപ്റ്റർ നിന്റെ ഹെലികോപ്റ്റർ കൊണ്ട് പോകാൻ പറഞ്ഞു ഇത് ഞാൻ എന്നെ ദൈവം നേരിട്ട് വന്ന് ഞാൻ ആരാന്ന് ആരാന്നറിയാവോന്ന് ചോദിച്ചു പുള്ളി വെള്ളത്തിൽ മുങ്ങി മരിച്ചു വെള്ളം പൊങ്ങി മരിച്ചു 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 കഴിഞ്ഞ് സ്വർഗത്തിൽ പോകുന്ന പുള്ളിയുടെ ആത്മാ വന്നേരം തീരുമാനിച്ചു ദൈവത്തോട് രണ്ട് കവിൾ സംസാരിച്ചിട്ട് ബാക്കി കാര്യമുള്ളു ഞാൻ അത്രയും വിശ്വസിച്ചിട്ട് ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞ കമ്പ് വെട്ടിക്കൊണ്ട് നീ പോടാവെന്ന് പറഞ്ഞു പള്ളക്കാരോട് നീ പോടാവെന്ന് പറഞ്ഞു ഹെലികോപ്റ്റർ കയറു നീ പോടാവോ നിന്റെ കറങ്ങുന്ന സാധനം കൊണ്ടെന്ന് പറഞ്ഞിട്ട് ദൈവം എന്ത് രണ്ടെണ്ണം ചോദിക്കാൻ മരിച്ചു മത്തായി ചേട്ടന്റെ ആത്മാവ് നേരെ സ്വർഗത്തിലേക്ക് ചെന്നു അവിടെ ചെന്ന് ദൈവത്തോട് രണ്ടെണ്ണം ഒന്ന് പറയാനാണ് ചേട്ടൻ ചെന്നത് ദൈവം എന്ത് പരിപാടിയാണ് കാണിച്ചത് എന്ന് ചോദിച്ചു ദൈവം ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു ഞാൻ നിന്റെ അടുത്തേക്ക് ഒരാൾ നിന്നോട് പറഞ്ഞായിരുന്നു ഒരു കമ്പ് തള്ളിയിട്ടിട്ട് കയറിക്കോളാൻ പറഞ്ഞിരുന്നു കിലെ പിടിച്ച് രക്ഷപ്പെടാൻ പറഞ്ഞായിരുന്നോ നീ എന്നാ കേറാഞ്ഞെ അത് ഞാൻ നിനക്ക് തന്ന ഒരു പിടിവള്ളിയായിരുന്നു മത്തായി ചേട്ടോ ഒരു പിടിവള്ളിയാ അതെ പിടിക്കാൻ പാടില്ലായിരുന്നു അപ്പം പുള്ളി ഓർത്തു ഓ ശരിയാണോ രണ്ടാമത് പുള്ളിച്ച് ഈ ദൈവം പറഞ്ഞു നിന്നെ ഒരു വള്ളവും വഞ്ചിയും ബോട്ടും ഒക്കെ ആയിട്ട് ആളുകൾ വന്ന് കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്നാ പറഞ്ഞത് അത് ഞാൻ അയച്ച ചില കാര്യങ്ങൾ നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിന്റെ കണ്ണിലൂടെ കണ്ണിന് മുമ്പിലൂടെ കണ്ട ചില യാഥാർത്ഥ്യങ്ങൾ അത് എന്നെ കേറാൻ പിന്നെ ഹെലികോപ്റ്റർ വന്നിട്ട് കയറിക്കോ എന്ന് പറഞ്ഞ് കയറിട്ട് തന്നെ നിങ്ങൾ പിടിച്ചു കയറിയാ മതിയായിരുന്നു എന്നാ കേറാഞ്ഞെ നിന്റെ അടുത്ത് രക്ഷപ്പെടാനുള്ള പിടിവല്ലി പിടിവള്ളി കൊണ്ടു തന്നിട്ട് എന്നാ കേറാഞ്ഞെന്ന് ചോദിച്ചു അപ്പോഴാണ് പുള്ളി പറ്റിയ ഒരു അബദ്ധം ഓർത്തത് ഇതൊരു കഥയാണ് പക്ഷെ നിങ്ങൾ ഇതിൽ ആശയ ഒരു ദൂതുണ്ട് എന്നാ ദൂത് നമ്മൾ അറിയോ ദൈവം നമ്മുടെ കൺമുമ്പിൽ രക്ഷപ്പെടാനുള്ള ചില പിടിവള്ളികൾ കൊണ്ടു ഉറപ്പാണത് എത്രയോ ആളുകൾ രക്ഷപ്പെട്ടു പല ഇനി സാക്ഷ്യം വരാനുണ്ട് ഇന്നിങ്ങോട്ട് ഇങ്ങോട്ട് ഒരാൾ പറഞ്ഞു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അനുഗ്രഹം എനിക്ക് ദൈവം ഒരുക്കി തന്നു പറഞ്ഞില്ലേ പറഞ്ഞു നമുക്കുള്ള പിടിവെള്ളി നമ്മൾ വിചാരിക്കും തീർന്നു എല്ലാ വഴികളും അടഞ്ഞു നമ്മൾ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള പിടിവള്ളി ദൈവം ഒരുക്കി തരും പിടിച്ചോളാൻ പറയും കേറിക്കോളാൻ പറയും അപ്പം ഡിമാൻഡ് പറയരുത് ശ്രദ്ധിച്ച് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരങ്ങൾ ഇങ്ങനെയാ വരുന്നത് ദൈവം നമ്മൾ എന്ത് ചെയ്താൽ മതി നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥന സമർപ്പിച്ചുകൊണ്ടിരിക്കണം പറഞ്ഞേ ഹല്ലേ ലൂയ്യ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ഇത് നിസ്സാരമായൊരു കാര്യമല്ലേ ഇതൊരു നിസ്സാര കാര്യല്ലേ പിടിപൊളി ദൈവം ഇങ്ങനെ തരും നിസ്സാരമല്ല നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോ നമ്മുടെ കൺമുമ്പിൽ വരുന്ന ഒരു കാര്യവും നിസ്സാരമല്ല അവർക്ക് പറഞ്ഞേ ഹല്ലേ ലുയാ ഇതാ വിശുദ്ധ ഗ്രന്ഥം കരങ്ങൾ താഴ്ത്തി വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്ന അടുത്ത ഒരു വചനഭാഗമാണ് നാമാന്റെ സൗഖ്യം നാമാൻ എന്ന വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തുന്ന ഒരു ഭാഗമുണ്ട് നാമാൻ ആന ആരായിരുന്നു എന്ന് ബൈബിൾ പഠിപ്പിക്കുകയാണ് നാമാൻ ഒരു പട്ടാളക്കാരനായിരുന്നു ഒരു പട്ടാളക്കാരൻ ഇദ്ദേഹം നല്ല കഴിവുള്ള ഒരാളുമായിരുന്നു പക്ഷെ ഇദ്ദേഹത്തിന് ഒരു രോഗം പിടിപെട്ടു എന്താണ് രോഗത്തിന്റെ പേര് രോഗത്തിന്റെ പേര് കുഷ്ഠരോഗം അന്നത്തെ കാലത്ത് മരുന്നോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ നാമാന് കുഷ്ഠരോഗം പിടിപെട്ടു കുഷ്ഠരോഗം പിടിപെട്ടപ്പം ഇദ്ദേഹം നല്ലൊരു പട്ടാളക്കാരനായൊണ്ട് രാജാവ് പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് പോയി ഞാനൊരു ലെറ്റർ തരാം നീ അത് അവിടെ കാണിച്ചാൽ മതി അവിടെ ഒരു ശക്തനായ ഒരു പ്രവാചകനുണ്ട് അയാളോട് പ്രാർത്ഥിക്കാൻ പറയാം നിന്റെ കുഷ്ടൊക്കെ മാറും നാമാൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു നാമാനും രണ്ടു മൂന്ന് പേരും കൂടെ ഈ പ്രവാചകന്റെ അടുത്തേക്ക് ചെന്നു പ്രവാചകൻ അന്നേരം പറഞ്ഞു ഇതാ അവിടെ ഒരു കുളം അവിടെ കയറി കുളി കുളിച്ചിട്ട് പോകാളാമോ ഏഴ് പ്രാവശ്യം കുളിച്ചോളാൻ പറഞ്ഞു നാമാൻ പറഞ്ഞു കുളിക്കാൻ അവിടെ വേറെ വെള്ളമുണ്ട് ഇവിടെ വന്ന് കുളിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല പോവാന്ന് പറഞ്ഞു അപ്പൊ കൂടെ ഉള്ളവര് പറഞ്ഞു നാമാനെ പൈസ പോവുന്ന കാര്യൊന്നും അല്ലല്ലോ കുളിക്കാൻ അല്ലേ പറഞ്ഞോളൂ ആനകൂതിരെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല ചുമ്മാ ഒന്ന് അനുസരിച്ചേക്കാൻ പറഞ്ഞു അപ്പൊ ഇവര് പറഞ്ഞു കേട്ടപ്പോ നാമാൻ ഒരു ഐഡിയ എന്നാന്ന് കേട്ട് നോക്കിയേക്കാം കുളിക്കുന്ന കാര്യമല്ലേ ഉള്ളൂ ഏഹത്തിൽ വെള്ളം പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ നാമാൻ ആദ്യം വിചാരിച്ചു കുളിക്കാൻ പറയുന്നത് നിസാര കാര്യമാണ് വെള്ളത്തിൽ കുളിക്കാനോ അവിടെ പുഴയില്ലേ അവിടെ കുളവില്ലേ അവിടെ കിണറില്ലേ വേണേ അവിടുന്ന് കുളിച്ചാൽ പോരെ ഇവിടെ വന്ന് കുളിക്കണോ ഇവിടെ വന്ന് കുളിക്കണോ ചില ആൾക്കാർ ചോദിക്കില്ലേ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ ഇവിടെ വന്നു പോണോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണോ ചില വ്യക്തികൾക്ക് ചില ദൈവാനുഗ്രഹം കൊടുക്കാൻ ദൈവം തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഇവിടെ ആയിരിക്കും ഇവിടെ ആയിരിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും കിട്ടും ചിലപ്പോ വേറെ ഒരു സ്ഥലത്തും കിട്ടാത്ത ചില ദൈവാനുഗ്രഹം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ഇതാ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ വരും പറഞ്ഞു ഹല്ലേ ലുയാല്ലേ ലുയാ അപ്പൊ നാമാൻ ഈ സഹ ആളുകളുടെ വാക്ക് കേട്ടിട്ട് അവിടെ ഇറങ്ങി കുളിച്ചു കുളിച്ചപ്പോ വെറുതെ ഒരു അഞ്ചു രൂപ പോലും നേർച്ച ഇടുവോ ആ പത്ത് രൂപ കൊടുക്കുവോ ഒന്നും ചെയ്തില്ല വെറുതെ കുളിച്ചോളൂ കുളിച്ചു കഴിഞ്ഞപ്പോ നാമാന്റെ കുഷ്ഠരോഗം മാറി ഒറ്റ നാട്ടിൽ നിസ്സാരമായ കാര്യമാണ് ഒന്ന് കുളിക്കുന്ന കാര്യമല്ലേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുന്ന നിസാര കാര്യങ്ങളിൽ പോലും ദൈവത്തിന്റെ വലിയ ശക്തി നമ്മളിൽ വെളിപ്പെടും പറഞ്ഞയിലൂയ്യാ അവർക്ക് പറഞ്ഞു ഹല്ലയിലൂയ്യ ശ്രദ്ധിച്ചേ ഈ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു നമ്മുടെ പ്രാർത്ഥന ഇനി ശ്രദ്ധിച്ചോ ടി വി ഓൺ ആക്കിയിട്ട് റിമോട്ടും കൈപിടിച്ച് ഒരു കസേരയിൽ ടി വി കണ്ടോണ്ടിരിക്കാൻ എളുപ്പമാണ് അരമണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഇരുന്ന് ഇരിപ്പിൽ ഒരുപോലെ കണ്ണടയ്ക്കാൻ നമ്മളിരിക്കും എന്നാൽ റിമോട്ട് കൈപ്പിടിച്ച് ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്നവരല്ല പ്രാർത്ഥനിക്കുന്ന കാര്യം പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് അസ്വസ്ഥത തുടങ്ങും ടി വിയുടെ മുമ്പിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് നോക്കിയോ പെട്ടെന്ന് അശസ്തയെ ഒരു ചേച്ചി പറഞ്ഞു വീട്ടിൽ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ചേറൊന്നും ആഗ്രഹമില്ല ഞങ്ങളുടെ വീട്ടിൽ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ചേട്ടൻ അന്നേരം കടയിലേക്ക് വന്നു പോകും ഇനി പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞേ വരുവുള്ളൂ പ്രാർത്ഥന തീർന്നു നിന്ന് ഉറപ്പ് വരുത്തുമ്പോഴേ പുള്ളി വരുവുള്ളൂ വേറെ പുള്ളിയെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല എല്ലാരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല കാരണം പിശാദിനറിയാം നിങ്ങളുടെ കുടുംബം കൂട്ടായ്മയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് ദൈവം തിരിച്ചു തരുമെന്ന് അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയെ എന്നും തടസ്സപ്പെടുത്തും വാക്കത്തെ എടുത്ത് വെട്ടുന്ന പോലെ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ ഉറക്കം ക്ഷീണം അസ്വസ്ഥത നമുക്ക് അന്നേരം മടുപ്പ വാക്കത്തെ എടുത്ത് മരത്തിനിട്ട് വെട്ടുന്ന പോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ അന്നേരം പിശാജ് വെട്ടിക്കളയോണ്ടിരിക്കും പറഞ്ഞേ ഹല്ലയിലൂയ്യർഗ പറഞ്ഞേ ഹല്ലയിലൂയ്യ ശ്രദ്ധിച്ചു നോക്കി നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥത മാറണമെങ്കിൽ ചെറിയ കാര്യമാ ഒരു ഒരു കമ്പ് വെട്ടിയിടുന്ന പോലെ ഒരു ഏഴ് പ്രാവശ്യം എട്ടു പ്രാവശ്യം കുളിച്ചോളാം പറ നിസ്സാര കാര്യമാണ് ഒരു മരുന്ന് നിങ്ങൾക്ക് തരാം നിങ്ങളുടെ കുടുംബത്തിൽ മുടങ്ങാതെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കണം പറഞ്ഞു ഹല്ലേ ലൂയ്യ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയ സമ്പത്ത് നമ്മുടെ കൈയിൽ നിന്ന് പോയ പല കാര്യങ്ങളും നമ്മുടെ കയ്യിൽ തന്നെ ദൈവം അടുത്ത് വന്നിട്ട് അത് എടുത്തോളാൻ പറയും എടുത്തോളാം പറയും നമ്മൾ തന്നെ അത് കൈകൊണ്ടെടുക്കും നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചതല്ലേ തിരിച്ചു കിട്ടുമെന്ന് പക്ഷെ ദൈവം തിരിച്ചു തരും പറഞ്ഞേ ഹല്ലയിലൂയ്യ അവർക്ക് പറഞ്ഞേ ഹല്ലയിലൂയ അതാണ് നമ്മൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കണ്ടത് ഏലീഷ്യ പ്രവാചകൻ ഒരു കമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് ഇട്ടു നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ സന്ധ്യാസമയത്ത് ഒരു ജപമാല ചൊല്ലി നിങ്ങളുടെ പ്രതിസന്ധികളിൽ ഇടണം നിങ്ങളുടെ ഭവനത്തിൽ നിക്ഷേപിക്കണം അവിടെ കിടക്കട്ടത് നിങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടത് അവിടെ തിരിച്ചു വരും നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം വേണോ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ കുഞ്ഞുങ്ങളിലേക്ക് ഒരു കമ്പ് വെട്ടിയിടുന്ന പോലെ ഒരു പ്രാർത്ഥന ഒരു വിശുദ്ധ കുർബാന സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നമ്മുടെ കുടുംബത്തിൽ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി എന്ന് നമ്മൾ വിചാരിച്ചത് ഇനി ഒരിക്കലും ഇത് മുന്നോട്ട് വരില്ല തപ്പി കിട്ടൂല എന്ന് വിചാരിച്ചത് ദൈവം നമ്മുടെ കയ്യിൽ തിരിച്ചു തരും ഒരു കരം ഉയർത്തി ഒരൊക്കെ പറഞ്ഞ് ഹല്ലേ ലുയാ കരങ്ങൾ താഴ്ത്താം ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി പേര് എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചത് ഇതാണ് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്തെങ്കിലും പറഞ്ഞു വഴക്ക് അസ്വസ്ഥത ശ്രദ്ധിച്ചോ നിങ്ങളുടെ കുടുംബത്തിലെ ചില അസ്വസ്ഥതകൾ മാറാൻ നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ പ്രാർത്ഥിക്കണം അല്ലേലൂയ്യ ഇനി ശ്രദ്ധിച്ചോ നിങ്ങളുടെ വീട്ടിൽ പുറത്ത് ജോലിക്കൊന്നും പോകുന്നില്ല വീട്ടിൽ തന്നെയാണ് പശു ആടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലാണെന്ന് കരുതുക അങ്ങനെയുള്ള ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ നിങ്ങളുടെ ജപമാല കയ്യിൽ പിടിച്ച് നിങ്ങൾ പെരക്ക് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കണം എന്തിന് നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ തിന്മയുടെ ബന്ധനങ്ങൾ ഉണ്ടെങ്കിൽ ഭവനത്തിൽ നിന്ന് പോകും അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഓ പിന്നെ ആര് ആർക്ക് പറ്റുമെന്ന് ചിന്തിക്കുമായിരിക്കും ഇത് ബൈബിളിൽ നിന്നാണ് പറയുന്നത് ബൈബിളിൽ എടുക്കാം ജോഷയുടെ പുസ്തകം ആറാം അധ്യായത്തിൽ ശ്രദ്ധിച്ചു കേട്ടോ ജോഷ ഇസ്രായേൽ ജനം ശ്രദ്ധിച്ച് കേൾക്കണം ഇസ്രായേൽ ജനം ജോർദാൻ നദി കടന്ന് ജെറീകോ പട്ടണം കീഴ്പ്പെടുത്താൻ പോവാണ് ജെറീകോ പട്ടണം എന്ന് പറയുന്ന സ്ഥലം നല്ല സ്ഥലമല്ല അവിടെ മ്ലേച്ഛതകളും പാപങ്ങളും അതിക്രമങ്ങളും എല്ലാം പെരുകി ദൈവം പോലും ശിക്ഷിക്കണമെന്ന് വിചാരിച്ച് അതായത് അത്ര പാപം പെരുകിയ സ്ഥലമാണ് ജെറീകോ അപ്പൊ ജിസ്രായേൽ ജനം ജോർദാൻ നദി കടന്നു വരുമ്പോ ജെറീകോ പട്ടണത്തിന്റെ മതിൽ ഇങ്ങനെ ഉയർന്നു നീക്കി ഒരിക്കലും അകത്ത് കിടക്കാൻ പറ്റിയല്ല ഭയങ്കര ഒരു ബ്ലോക്കാ തടസ്സാ പറഞ്ഞ അവർക്ക് പറഞ്ഞു ഹല്ലയിലൂയ അപ്പൊ ജോഷ ഇസ്രായേൽ ജന ചിന്തിക്കുകയാണ് എങ്ങനെ ഈ തടസ്സം മാറും അപ്പൊ ദൈവം ഒരു ഈ തടസ്സം മാറാൻ ദൈവം ഒരു വഴി പറഞ്ഞു കൊടുക്കുവാണ് ജോഷി എന്താ മരുന്ന് കൊടു ഒരു വഴി പറഞ്ഞു കൊടുത്തറിയോ നിങ്ങൾ അതിനെ ഈ മതില് പോകാൻ വേണ്ടി ചുറ്റി കിടിക്കയോ തോക്കുകൊണ്ട് വെടിവെച്ച് ഈ മതിൽ തകർക്കോ ഒന്നും വേണ്ട എന്റെ കാര്യം ചെയ്താൽ മതി നിങ്ങൾ ജെറീക്കോ പട്ടണത്തിന്റെ ചുറ്റും നടന്ന് ഏഴ് പ്രാവശ്യം നടന്ന് പ്രാർത്ഥിക്കണം കാഹളം കാഹളൂതിക്കൊണ്ട് അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആ ജെറിക്കോ പട്ടണത്തിന്റെ ചുറ്റും നടക്കണം എത്ര പ്രാവശ്യം ഏഴ് പ്രാവശ്യം നിങ്ങൾ വേറെ ഒന്നും ചെയ്യാൻ പോകണ്ട ജോഷു അതനുസരിച്ച് ഇസ്രായേൽക്കാരോട് പറഞ്ഞു കാഹളമോതി ദൈവത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് ജെറീകോ പട്ടണത്തിന് ചുറ്റും നടക്കുക ചുറ്റും നടന്ന് ഏഴാമത്തെ പ്രാവശ്യം എത്തിയപ്പോൾ എന്ത് സംഭവിച്ചറിയാമോ ജെറീകോ പട്ടണത്തിന്റെ ഉയർന്നു നിന്ന ആ ഒരു മതില് ഇടിഞ്ഞ താഴേക്ക് വീണു ഇത് ജെറീകോ പട്ടണത്തിന്റെ ആളുകൾ ഉയർത്തിയത് ഒരിക്കലും തകരാത്ത രീതിയിലാണ് ഇത് കെട്ടിപ്പൊക്കിയേ ഇവര് ഒരു വലിയ പാരി എടുത്ത് കുത്തുവോ വലിയ ബോമിട്ട് അവർക്ക് ഒന്നും അല്ല ചെതു ചുറ്റും നടന്ന് പ്രാർത്ഥിച്ചു അല്ലേ ഞാൻ നിങ്ങളോട് പറയാം അത് ഭയങ്കര ഒരു പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥത വീട്ടിൽ സമാധാനം ഇല്ല എന്നും കച്ചറ നിങ്ങൾ വീടുകളിനകത്തും പുറത്തും ജപമാല കയ്യപ്പിടിച്ച് പ്രാർത്ഥിച്ച് നടക്കണം അപ്പൊ നിങ്ങളുടെ കുടുംബത്തിനെതിരെ പിശാജ് ഉയർത്തിയിരിക്കുന്ന ബന്ധനങ്ങൾ ഉണ്ടാവും അതാണ് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ടി വി കാണുന്നതിന് കുഴപ്പമില്ല പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ദൈവത്തെ വിളിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറഞ്ഞ് കച്ചറ വഴക്ക് പ്രശ്നങ്ങൾ ചെറിയൊരു പ്രശ്നം വലിയ വഴക്ക് ഇതെല്ലാം മാറാൻ ദൈവം കൽപ്പിച്ചിരിക്കുന്ന ഒരു വഴിയാണ് നടന്നു പ്രാർത്ഥിക്കുക അവർക്ക് പറഞ്ഞ ഹല്ലയിലൂയ്യ സ്വരമുയർത്തി പറഞ്ഞ ഹല്ലയിലൂയ്യ ഹല്ല ഒരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം ദൈവത്തിന്റെ വലിയ ഒരു വാഗ്ദാന വചനമാണ് നമ്മൾ കേട്ടത് ിച്ചത് അതിയൊന്നും കണ്ടില്ല രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലൂടെ കണ്ടു ഏലീഷ പ്രവാചകനിലൂടെ ദൈവം ചെയ്ത നല്ല ഒരു അനുഗ്രഹം പ്രവാചക ഗണം ഏലീഷായോട് പറഞ്ഞു നമുക്കൊരു നല്ല വീട് പണിയണം വീട് പണിയാൻ വേണ്ടി മരം വെട്ടിയെടുക്കണം ആദ്യം അപ്പൊ മരം വെട്ടുകാരനെ അന്വേഷിച്ച് ഏലീഷ പ്രവാചക ഗണം മരം വെട്ടുകാരന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അയ്യോ കോടാലി ഇല്ലല്ലോ കോടാലി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്ന് സഹായിക്കാമായിരുന്നു അപ്പോ പ്രവാചകൻ പറഞ്ഞു നീ ഒന്ന് പോയി അന്വേഷിക്കെ നിനക്ക് ചിലപ്പോ നിന്നെ പോലെ തന്നെ മരം വെട്ടുന്ന വേറെ ആൾക്കാരുടെ കയ്യിൽ നല്ല കോടാലി കാണും ഒന്ന് വായ്പ മേടിക്കുക ഒന്ന് കടം ചോദിക്ക അങ്ങനെയും ഈ മരം വെട്ടുകാരൻ ആളുകളോട് ചോദിച്ച് ഒരു നല്ല കോടാലി മേടിച്ചുകൊണ്ട് വന്ന് പ്രവാചകന്മാർക്ക് ഭവനമുണ്ടാക്കാൻ വേണ്ടി മരം വെട്ടാൻ വേണ്ടി പോയി അടുത്ത് വലിയൊരു ജലാശയം വലിയൊരു വെള്ളക്കെട്ട് പ്രവാ ഈ മരം വെട്ടുകാരൻ കോടാലി മുറുക്ക പിടിച്ച് ഒരിക്കലും പോവുകയല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങ് മരം വെട്ടാൻ തുടങ്ങി വെട്ടാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ കയ്യിലിരുന്ന കോടാലി വഴുതി കൈന്ന് ആ വെള്ളക്കെട്ടിലേക്ക് പോയി കോടാലി താന്നു പോയി അപ്പോ ഈ മരം വെട്ടുകാരൻ പറഞ്ഞു ഞാൻ കടം മേടിച്ചൊരു കോടാലിയാണ് അത് എനിക്ക് ആകെ ഒരു പത്ത് രൂപ കിട്ടുമെന്ന് വിചാരിച്ചൊരു വഴിയായിരുന്നു അതും പോയല്ലോ ദൈവമേ ആ കോടാലി എന്റേതല്ല അതെന്തു ചെയ്യും വിഷമിച്ചു സങ്കടപ്പെട്ടു അപ്പോൾ പ്രവാചകൻ ചോദിച്ചു നിന്റെ കോടാലി ഏതു ഭാഗത്തേക്കാ വീണേ അപ്പോൾ ഈ മരം വെട്ടുകാരൻ കഴിച്ചുകൊണ്ടിട്ട് പറഞ്ഞതാ ആ സ്ഥലത്തേക്കാണ് വീണത് അപ്പോൾ പ്രവാചകൻ ഒരു കമ്പ് ഒരു കമ്പ് ഒടിച്ചെടുത്ത് ഒരു കമ്പ് വെട്ടിയെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ടു ഒരു കമ്പ് വെള്ളത്തിലിട്ടാൽ കമ്പ് പൊങ്ങിക്കിടക്കും കോടാലി താന്നും പോകും ഒരിക്കലെങ്കിലും നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല ഒരു കമ്പ് വെട്ടിയിട്ടാൽ കോടാലി ഉയർന്നു വരുന്ന സംഭവം കോടാലി ഭാരമുള്ളതാണ് ചിലപ്പോ കമ്പ് വെള്ളത്തിൽ പൊങ്ങി കിടക്കും എന്നാൽ ഒരു അത്ഭുതം നടന്നു ഈ കമ്പ് വെട്ടിയിട്ടപ്പം വെള്ളത്തിന്റെ അടിയിലേക്ക് താഴ്ന്നു പോയത് പൊങ്ങി വന്നു ശ്രദ്ധിച്ചേ നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനോടകം സന്തോഷം നഷ്ടപ്പെട്ടോ സമാധാനം താന്നുപോയോ പോയോ അതോ സാമ്പത്തിക ആകപ്പാടെ വെള്ളത്തിൽ പോയ കോടാലി പോലെയാണോ നിങ്ങളുടെ മക്കളുടെ കാര്യം വെള്ളത്തിൽ പോയ കോടാലി പോലെയാണോ നിങ്ങൾ കരക്കിരുന്ന് ദുഃഖിക്കുവാണോ ദൈവമേ ഒത്തിരി പ്രതീക്ഷിച്ച ഇങ്ങനെയൊക്കെ ചെയ്തത് എന്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പെട്ടത് ഇങ്ങനെയാ ഞാൻ ആ ലോൺ എടുത്തത് ഒത്തിരി പ്രതീക്ഷിച്ച ഞാൻ ആ ബിസിനസ് നടത്തിയത് ഒത്തിരി പ്രതീക്ഷിച്ച ഞാൻ അടക്കിയെടുത്തത് ഇന്നത് ആഗ്രഹിച്ച ഞാൻ ഇഞ്ചി തടാൻ പോയത് ഇന്നത് കൊതിച്ച പക്ഷെ അതാ കോടാലി വെള്ളത്തിൽ താന്നു പോയതുപോലെ എൻ്റെ കയ്യിലുള്ള പൈസ ഇത എൻ്റെ എൻ്റെ ആരോഗ്യം വെറുതെ പോയി നമ്മൾ കരക്കിലിന്ന് വിഷമിക്കുമ്പോൾ ദൈവ നിസ്സാരമായ ഒരു കാര്യം ചിലപ്പോൾ പറയും നീ ഒരു പ്രാർത്ഥിക്കുക നീ ഒരു കൊന്തതിൽ പ്രാർത്ഥിക്കുക നീ ഒരു ധ്യാനത്തിൽ പങ്കെടുക്ക നീ ഒരു വിശുദ്ധ കുർബാനിൽ പങ്കെടുക്ക നീ ഒരു ധ്യാനത്തിൽ പങ്കെടുക്ക നീ ഒരു കൌൺസിലിങ്ങിന് പോ നീ ഒരു നല്ലൊരു കുംഭസാരം നടത്ത ഒരു കമ്പ് വെട്ടിയിട് ഒരു കമ്പ് വെട്ടിയിടണം അപ്പൊ ചിന്തിക്കരുത് പിന്നെ കമ്പ് വെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ അത്ഭുതം നടക്കാൻ പോവല്ലേ ശ്രദ്ധിച്ചോ ആ കമ്പ് വെട്ടിയിട്ടപ്പോഴാണ് ഈ നഷ്ടപ്പെട്ട കോടാലി കോടാലി ഉയർന്നു വന്നപ്പോൾ എലീഷ പറഞ്ഞു ഇതാണോ നിന്റെ കോടാലി അത് കൈ കൊണ്ടെടുത്തോളാൻ പറഞ്ഞു അതായത് അവര് കൈ കൊണ്ടെടുക്കാൻ ഭാഗത്തിന് ആ കോടാലി കയ്യിൽ വന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് ദൈവം നിങ്ങളുടെ കയ്യിൽ തിരിച്ചു തരും എഴുന്നേറ്റു നിൽക്കാം എഴുന്നേറ്റു നിൽക്കാം നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം ദൈവമേ എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് നിങ്ങളിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത് ത്യാഗത്തോടെയാണ് കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പലതുമുണ്ട് സമ്പത്ത് ആരോഗ്യം നല്ലൊരു ജീവിതം നല്ല കുടുംബാന്തരീക്ഷം മക്കൾ പലതും പലതും സാമ്പത്തികം ബിസിനസ് കൃഷി എല്ലാം നഷ്ടപ്പെട്ടു പോയി വെള്ളത്തിൽ താന്നുപോയ കോടാലി പോലെ എന്നാൽ ഇതാ ഒരു ചെറിയ വഴി ഒരു കമ്പ് വെട്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇടണം എന്ന് നമ്മൾ അത് ചെയ്യേണ്ടത് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ കമ്പ് വെട്ടിയിടുന്ന പോലെ ഇടണം എവിടെ സമർപ്പിക്കണം നമ്മുടെ ഭവനത്തിൽ കൊന്ത ചെല്ലണം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം വിശുദ്ധിയോടെ പങ്കെടുക്കണം സ്വരമുയർത്തി പ്രാർത്ഥിക്കണം കമ്പ് വെട്ടിയിടുന്ന പോലെയാ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം തിരികെ കൊണ്ടുവരും അവർക്ക് പറഞ്ഞു ഹല്ലയിലുയ്യാം അല്ലയിലുയ്യാം ഇതാ ഈ സമയം കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെക്കാം നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുകയാണ് നാമാനോട് പറഞ്ഞു നാമാനെ നീയാ വെള്ളത്തിൽ ഏഴ് പ്രാവശ്യം കുളിക്ക് നാമാൻ അന്നേരം പൊട്ടിത്തെറിച്ചു പിന്നെ അവിടെ കുളവോ വെള്ളമോ കിണറോ ഇല്ലാച്ചിട്ടല്ലേ ഇവിടെ വന്ന് കുളിക്കാൻ പറയുന്നത് ഞാൻ കുളിക്കുക ഇറന്ന് പറഞ്ഞു അപ്പോൾ സഹപ്രവർത്തകരിലൊരാൾ പറഞ്ഞു നാമാനെ ചെറിയ കാര്യമല്ലേ ഉള്ളൂ ചെറിയ കാര്യമല്ലേ ഉള്ളൂ കുളിക്കാനല്ലേ പറഞ്ഞുള്ളൂ പൈസ നഷ്ടപ്പെടുന്ന കാര്യമൊന്നും അല്ലല്ലോ ഒന്ന് ചെയ്തു നോക്ക് അപ്പൊ നാമാനുസരിച്ചു ന ചെയ്ത് നോക്കാം അല്ലേന്ന് പറഞ്ഞു അപ്പോ ആ വ്യക്തിയുടെ രോഗം മാറി ഒറ്റ നോട്ടത്തിൽ നിസ്സാരമായിട്ട് തോന്നും ഈ ധ്യാന കേന്ദ്രത്തിൽ വരുമ്പോ ചെലപ്പോ പറയും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം കരങ്ങൾ ഉയർത്താം കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം ഒരു ഒരു ആരാധന ശക്തിയോടെ പങ്കെടുക്കാം ഇങ്ങനെയൊക്കെ തോന്നുമ്പോ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ നിസാരല്ലേ എന്ന് തോന്നും പക്ഷെ അതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത് തിരികെ വരും ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ സകലതും എന്നാൽ ജോബ് പാപം ചെയ്തില്ല ജോബിന്റെ പുസ്തകം അവസാന അധ്യായം ജോബിനെ കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു ജോബിന് നഷ്ടപ്പെട്ടത് ഡബിൾ ആയിട്ട് ഇരട്ടിയായിട്ട് ജോബിന് തന്നെ தெய்வம் தி கொடுத்து அல்லூயா